ഈ നിമിഷത്തിൽ ഈ നിമിഷത്തിലാണ് ജീവിതം. മനസ്സിന് സ്വാതന്ത്ര്യം അനുഭവപ്പെടുന്നത് ഈ നിമിഷത്തിലാണ്. യഥാർത്ഥത്തിലുള്ള സന്തോഷം, സംതൃപ്തി അനുഭവപ്പെടുന്നത് ഈ നിമിഷത്തിലാണ്. മനസ്സിൻ്റെ സമ്മർദ്ദം ഇല്ലാത്ത അവസ്ഥ, ഉത്കണ്ഠ ഇല്ലാത്ത അവസ്ഥ, അനാവശ്യ ചിന്തകളില്ലാത്ത അവസ്ഥ, ഓവർ തിങ്കിങ്, നെഗറ്റീവ് തിങ്കിങ് ഒന്നും ഇല്ലാത്ത അവസ്ഥയാണ് നമ്മൾ ഈ നിമിഷത്തിൽ നിലനിൽക്കുമ്പോൾ അനുഭവിക്കുന്നത്. ഈ നിമിഷം ഈ നിമിഷത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ ലഭിക്കുന്ന സ്വാതന്ത്ര്യം അത് മറ്റെന്ത് സ്വാതന്ത്ര്യത്തെക്കാളും വലുതാണ്. ഈ നിമിഷത്തിൽ നിലനിൽക്കാൻ സാധിച്ചാൽ അത് മറ്റേത് സമ്പത്തിനേക്കാളും വലിയ സമ്പത്താണ്. കഴിഞ്ഞ കാലം അത് കഴിഞ്ഞുപോയി, വരാനുള്ളത് വന്നെത്തിയിട്ടുമില്ല. എന്നാൽ ഈ നിമിഷം, ഈ സമയം അതിപ്പോൾ ലഭ്യമാണ്. അങ്ങനെ ഇതിൽ നമുക്ക് നിലനിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അനാവശ്യമായിട്ടുള്ള ഉത്കണ്ഠകൾ, അനാവശ്യ ചിന്തകൾ, ഭയങ്ങൾ, അനാവശ്യ ദുഃഖം, നിരാശ, ഇതൊന്നും നിലനിൽക്കില്ല. അപ്പോൾ ഈ നിമിഷത്തിൽ, പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളത് നമുക്ക് നമ്മളോട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ്. നമുക്ക് നമ്മളോട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ഉപകാരം ഈ നിമിഷത്തിൽ നിലനിൽക്കാൻ നമ്മെ ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നൂറായിരം ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പരാജയങ്ങൾ, നമ്മളോട് മോശമായിട്ട് പെരുമാറിയ ആളുകൾ, നമുക്ക് അനുഭവപ്പെട്ടുള്ള ദുരനുഭവങ്ങൾ, നമ്മളെ ഭയപ്പെടുത്തിയ, ആശങ്കയിലാഴ്ത്തിയ ഒരുപാട് കഴിഞ്ഞ കാലത്തെ കാര്യങ്ങൾ, ഇനി എന്തായിരിക്കും എൻ്റെ ഭാവി, ഞാൻ എവിടെ എത്തും? എൻ്റെ ജീവിതം എങ്ങനെ ആയിരിക്കും? ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുമോ? അതോ എല്ലതും അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നടക്കുക? എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലല്ലോ. ഞാൻ സ്നേഹിച്ച ആളുകളൊന്നും തിരിച്ചെനിക്ക് ഒരു തരത്തിലുള്ള സ്നേഹവും നൽകുന്നില്ലല്ലോ. ഇങ്ങനെ നൂറായിരം ചിന്തകളും കഥകളും കൊണ്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ കഥകളൊക്കെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് അല്ലെങ്കിൽ വരാനുള്ള കാലത്തെക്കുറിച്ച് ആയിരിക്കും. എന്നാൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ഈ സുന്ദര നിമിഷം, ഈ പ്രസൻറ്റ് മൊമെൻറ്റ്, നമ്മളത് പാടെ അവഗണിക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ അത് എത്രമാത്രം സുന്ദരവും എത്രമാത്രം സന്തോഷം നൽകുന്നൊരു അനുഭവമാണെന്ന് നിങ്ങളൊന്ന് നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ പലപ്പോഴും തിരക്കിലാണ്, പല കാര്യങ്ങളിലും തിരക്കിലാണ്. ഈ വീഡിയോ തന്നെ നിങ്ങൾ കാണാൻ വേണ്ടി ഒരല്പസമയം മാറ്റിവെക്കുന്ന സമയത്ത് തന്നെ ചിന്തകൾ തുടങ്ങുകയായി. അടുത്ത വീഡിയോ എന്തായിരിക്കും? അടുത്ത റീൽസ് ഞാനൊന്ന് സ്ക്രോൾ ചെയ്താൽ എന്തായിരിക്കും? ഇപ്പോൾ വാർത്ത എന്തായിരിക്കും? എന്തെങ്കിലും മെസ്സേജ് ഇപ്പം എൻ്റെ വാട്സപ്പിൽ വന്നിട്ടുണ്ടാവുമോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ മനസ്സിലേക്ക് വരികയും അങ്ങനെ നമ്മൾ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് തിരക്കിട്ട് ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഓട്ടം നമ്മുടെ മനസ്സിനാണ് പ്രധാനമായുള്ളത്. അങ്ങനെ മനസ്സ് തിരക്കിട്ട് ഓടാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരവും അതിൻ്റെ കൂടെ ഓടാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഓടുന്ന സമയത്ത് നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടുന്നു, ശ്വാസഗതി കൂടുന്നു, ശരീരത്തിലെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും അത്തരം വേഗത്തിലാവുന്നു. എന്നാൽ ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് നോക്കൂ. ആ വേഗത ഒന്ന് കുറച്ച്, മനസ്സിൻ്റെ ചിന്തകളുടെ വേഗത ഒന്ന് കുറച്ച്, ഈ നിമിഷത്തിൽ ഈ നിമിഷത്തിൽ വളരെ ശാന്തമായി ഒന്ന് വന്ന് ഇരുന്ന് നോക്കൂ. എല്ലാ ചിന്തകളും മാറ്റിവെച്ച് ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്നും മാറ്റിവെച്ച് ഇപ്പോൾ പരിപൂർണമായി നിങ്ങളുടെ കൂടെ ഇരുന്ന് ശാന്തമായി ചിന്തകൾ കുറച്ച് പ്രവർത്തികളൊന്നും ചെയ്യാതെ വളരെ ശാന്തമായി നിങ്ങളുടെ കൂടെ ഒന്ന് ഈ നിമിഷത്തിൽ ഇരുന്ന് നോക്കൂ.
നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെയും വരാനിരിക്കുന്ന കാലത്തെയും പാസ്റ്റിനെയും ഫ്യൂച്ചറിനെയും ഒരല്പസമയം മനസ്സിൽ നിന്നും മാറ്റിവെക്കൂ. അങ്ങനെ നിങ്ങൾ പരിപൂർണമായി ഈ നിമിഷത്തിൽ ഒന്ന് വന്നിരിക്കൂ. നിങ്ങളെ തന്നെ, നിങ്ങളുടെ ശ്വാസഗതിയെ ഒന്ന് നിരീക്ഷിക്കൂ. ദാ ഈ നിമിഷത്തിനെ, ഈ പ്രസൻറ്റ് മൊമെൻറ്റിനെ നിങ്ങളൊന്ന് പരിപൂർണമായും ഒന്ന് അനുഭവിക്കൂ. മറ്റെല്ലാ ചിന്തകളും മാറ്റിവെക്കൂ. ഈ നിമിഷത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് നിങ്ങളോട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ സഹായം. നിങ്ങൾ ഈ ശബ്ദത്തെ, എൻ്റെ ശബ്ദത്തെ ഒന്ന് കേൾക്കൂ. പരിപൂർണമായും അതിലേക്ക് മാത്രമാവട്ടെ ശ്രദ്ധ. നിങ്ങളുടെ ചിന്തകളെയൊക്കെ ഒന്ന് മാറ്റിവെക്കൂ. ഈ നിമിഷം എത്ര സുന്ദരമാണ്. അപ്പോൾ ഈ നിമിഷം നമ്മൾ ഒരുപാട് തവണ ആസ്വദിക്കുകയാണെങ്കിൽ പിന്നെ ജീവിതത്തിൽ നമുക്ക് മറ്റെന്തിനേക്കാളും ലഭിക്കുന്ന സുഖം ഈ നിമിഷത്തിൽ നിലനിൽക്കുക എന്നത് തന്നെയാണ്. എപ്പോഴും പറ്റാവുന്ന സമയത്തൊക്കെ ഈ നിമിഷത്തിൽ ഒന്ന് ചിലവഴിച്ചു നോക്കൂ. ഈ പ്രസൻറ്റ് മൊമെൻറ്റ് എത്ര മനോഹരമാണല്ലേ? ഇതിന് നമുക്ക് സാധിക്കും. വർഷങ്ങളായി നമ്മുടെ മനസ്സ് കഴിഞ്ഞ കാലത്തിലും വരാനിരിക്കുന്ന കാലത്തിലും ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ ആ ഓട്ടം ഒന്ന് നിർത്തി ഞാനിപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയാണ് എൻ്റെ പ്രയത്നവും. അങ്ങനെ നിങ്ങൾ ഒരല്പ ദിവസം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരുപാട് തവണ നിങ്ങൾക്ക് ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ സാധിക്കുകയും അങ്ങനെ ജീവിതം എത്രമാത്രം മനോഹരമാണ്, ബൃഹത്താണ്, സൗന്ദര്യാത്മകമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയും. നിങ്ങളുടെ ശ്വാസഗതിയെ ഒരല്പസമയം ഈ നിമിഷത്തിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
അതെത്രമാത്രം സന്തോഷം നമുക്ക് നൽകുന്നു അല്ലേ? മെല്ലെ നമ്മുടെ മൂക്കിലൂടെ ആ ശ്വാസം കയറിപ്പോകുന്നു. അത് നമ്മുടെ ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. നമ്മളൊരു ആശ്വാസത്തോടെ ആ ശ്വാസത്തെ സ്വീകരിക്കുന്നു. പിന്നെ മെല്ലെ നമ്മുടെ മൂക്കിലൂടെ അത് പുറന്തള്ളുന്നു. എത്ര മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണത്. ആ അനുഭവം നിങ്ങൾക്ക് ഏത് നിമിഷവും ആസ്വദിക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നു, മറ്റെന്തൊക്കെയോ നേടിയാലും മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്താലും മാത്രമേ നമുക്ക് സന്തോഷം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആ സമയമാകുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു സന്തോഷിക്കാൻ. ഈ നിമിഷം നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താം. ഈ നിമിഷത്തിലേക്ക് നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ അർപ്പിക്കുകയാണെങ്കിൽ ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് പൂർണ്ണ സന്തോഷം കണ്ടെത്താം. നിങ്ങളുടെ കണ്ണ് ഇടയ്ക്കൊക്കെ ഒന്ന് ബോധപൂർവം നിങ്ങളുടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ച് നോക്കൂ. നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ബോധപൂർവം നിങ്ങൾ നിങ്ങളുടെ കാഴ്ച പുറത്തോട്ട് കൊണ്ടുപോയി നോക്കൂ. എത്രയോ കാര്യങ്ങൾ നമ്മൾ കാണാത്ത പല കാര്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നെ നിങ്ങളുടെ കേൾവി ഒന്ന് ശ്രദ്ധിച്ച് കാതോർത്ത് നോക്കൂ. നിങ്ങളുടെ ചുറ്റുപാട് നടക്കുന്ന ശബ്ദത്തെ. എത്ര ശബ്ദങ്ങളുണ്ട്, എന്തൊക്കെ ശബ്ദങ്ങളാണ് നിങ്ങൾ കേൾക്കുന്നത്, അതൊക്കെ ഒന്ന് കേൾക്കാൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ സ്കിന്നിനെ, തൊലിപ്പുറമെ ഒന്ന് ശ്രദ്ധ ചെലുത്തി നോക്കൂ മനസ്സുകൊണ്ട്. എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിൽ? നിങ്ങളുടെ തൊലിയുടെ ഭാഗത്ത്, സ്കിന്നിൽ ചൂടാണോ തണുപ്പാണോ? സെൻസേഷൻ ഉണ്ടോ? നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങളത് ശരിക്കൊന്ന് ആസ്വദിച്ച് അതിൻ്റെ സ്വാദ് പരിപൂർണമായും ഉമിനീരിൽ അലിയിച്ച് അത് ശരിയായ രീതിയിൽ ടേസ്റ്റ് ചെയ്ത് കഴിച്ചു നോക്കൂ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ നിമിഷത്തിലാണ് ജീവിക്കുന്നത്.
നിങ്ങളുടെ ഈ ഇന്ദ്രിയങ്ങളൊക്കെ ബോധപൂർവം ആക്റ്റീവാക്കുന്ന സമയത്ത് മനസ്സ് അവിടെ വർക്ക് ചെയ്യുന്നില്ല. മറിച്ച് നിങ്ങൾ ഈ നിമിഷത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ അത് ഒരു തരത്തിലുള്ള എഫേർട്ടുമില്ലാതെ അല്ലെങ്കിൽ അത് വളരെ സ്വാഭാവികമായി അതിൻ്റേതായ രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് വളരെയധികം ആക്റ്റീവ് ആവുകയും അത് കഴിഞ്ഞ കാലത്തിലും വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചും ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടേയിരിക്കും, കഥകൾ മെനഞ്ഞുകൊണ്ടേയിരിക്കും, ആ കഥയിൽ രസം കണ്ടെത്തി അങ്ങനെ നീങ്ങിപ്പോവും. എന്നാൽ അതിൽ നിന്ന് മാറി ബോധപൂർവം നമ്മുടെ മനസ്സിൻ്റെ മേലൊരു കൺട്രോൾ, നമ്മുടെ ചിന്തകളിന്മേൽ ഒരു കൺട്രോൾ, ജീവിതത്തിന്മേൽ ഒരു കൺട്രോൾ ലഭിക്കണമെങ്കിൽ നമ്മൾ ഈ നിമിഷം ഈ നിമിഷത്തിൽ ജീവിക്കാൻ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അതിന് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങളുടെ കണ്ണുകളെ ബോധപൂർവം ആക്ടിവേറ്റ് ചെയ്യുക, കേൾവിയെ നിരീക്ഷിക്കുക, നിങ്ങളുടെ ശബ്ദത്തെ കേൾക്കുക, ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റിൽ പ്രാധാന്യം കൊടുക്കുക, സമയമെടുത്ത് കഴിക്കുക. ഇടയ്ക്കൊക്കെ നിങ്ങളുടെ ശരീരത്തെ ഒരു ശരീരബോധമുണ്ടാക്കിയെടുക്കുക. അതായത് എൻ്റെ ശരീരം എനിക്കിപ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു, എൻ്റെ ശരീരത്തെ ഞാനൊന്ന് ഫീൽ ചെയ്യട്ടെ. അങ്ങനെ ശരീരത്തിനെ ആകെ ഒന്ന് ഫീൽ ചെയ്യുക. അതായത് നിങ്ങളെ ശരീരത്തിന്, ത്വക്കിന്, സ്കിന്നിന് തണുപ്പാണോ ചൂടാണോ, സെൻസേഷൻ ഉണ്ടോ, ഇതൊക്കെ ഒന്ന് മനസ്സുകൊണ്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഇതൊക്കെ നമ്മെ ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ വളരെ അധികം സഹായിക്കുന്നു. കൂടുതൽ സമയം ഈ നിമിഷത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് അവർ പൊതുവെ വളരെ സന്തോഷവാന്മാരും സമാധാനപ്രിയരും ആളുകളുമായി വളരെ സൗമ്യമായി സ്നേഹത്തോടെ ഇടപെടുന്ന ആളുകളായിരിക്കും. അവർക്ക് സ്ട്രെസ്സ്, ടെൻഷൻ, ആങ്സൈറ്റി, വറി, ഭയം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുലം കുറവായിരിക്കും. എന്നാൽ പ്രസൻറ്റ് മൊമെൻറ്റുമായിട്ട് ഒരു കണക്ഷനുമില്ലാതെ വെറും മനസ്സിൽ ഓവർ തിങ്കിങ്ങും നെഗറ്റീവ് തിങ്കിങ്ങും കഴിഞ്ഞ കാലത്തെക്കുറിച്ച് പ്രശ്നങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെയൊക്കെ ബേജാറായി നടക്കുന്ന ആളുകൾക്ക് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ദുരിതപൂർണമായിട്ടുള്ള ചിന്തകളായിരിക്കും. അത് അവരെ തന്നെ കാർന്നുകൊണ്ടേയിരിക്കും. അതൊരിക്കലും നമ്മെ കാര്യക്ഷമമായി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ, ഏകാഗ്രതയോടെ കാര്യങ്ങൾ ചെയ്യാൻ, ജീവിതത്തിൽ വിജയം നേടാൻ, സന്തോഷം അനുഭവിക്കാൻ, സമാധാനം അനുഭവിക്കാൻ ഒന്നും സഹായിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ, ചിന്തകളിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ, നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ, ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതിനുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇടയ്ക്കൊക്കെ ശ്വാസത്തെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സംസാരത്തിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ കേൾക്കുന്ന കാര്യത്തിൽ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തുക, ശരീരത്തെ ഇടയ്ക്കൊക്കെ ഒന്ന് ഫീൽ ചെയ്യുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. സിമ്പിളായിട്ടുള്ള എളുപ്പത്തിലുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുകയും ജീവിതത്തിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ ചേക്കേറി അനാവശ്യ ചിന്തകളിൽ മുഴുകുമ്പോൾ ഈ വിലപ്പെട്ട ജീവിതം ജീവിക്കുവാനുള്ള ഈ വിലപ്പെട്ട സുന്ദരമായിട്ടുള്ള ഈ നിമിഷങ്ങളെ നമ്മൾ വേസ്റ്റാക്കി കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ നിമിഷത്തിൽ നമ്മൾ ജീവിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല നല്ല ആശയങ്ങൾ, നല്ല ചിന്തകൾ, അങ്ങനെ ആ ചിന്തയുടെ ഫലമായിട്ട് വരുന്ന പ്രവർത്തികൾ, ആ പ്രവർത്തികളുടെ ഫലമായിട്ട് ലഭിക്കുന്ന നല്ല റിസൾട്ടുകൾ ഒക്കെ നമുക്ക് ലഭിക്കും. പലപ്പോഴും നമ്മൾ മടി, അലസത, മാറ്റിവെക്കൽ, ടെൻഷൻ, ഓവർ തിങ്കിങ് ഇതൊക്കെ വരുന്നത് ഈ നിമിഷത്തിൽ നിന്നും നമ്മൾ മാറി നിൽക്കുമ്പോഴാണ്. ഈ നിമിഷത്തിൽ നിലനിൽക്കാൻ നമ്മൾ നമ്മെ തന്നെ പ്രാപ്തരാക്കുമ്പോൾ ഇത്തരത്തിലുള്ള നമ്മെ പിന്നോട്ട് വലിക്കുന്ന ശീലങ്ങളിൽ നിന്നൊക്കെ നമ്മളറിയാതെ തന്നെ മാറി നിൽക്കുകയും അങ്ങനെ ജീവിതം ഒരു ഫ്ലോ പോലെ, ഒരു ഒഴുക്ക് പോലെ നമുക്ക് അനുഭവപ്പെടുകയും വളരെ സന്തോഷത്തോടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തെയും ആസ്വദിക്കാനും നമുക്ക് സാധിക്കും. നമ്മളല്പം ക്ഷമ കാണിക്കേണ്ടതുണ്ട്. ഈ വേഗപ്പാച്ചിലിനിടയിൽ പലപ്പോഴും നമുക്ക് ജീവിതമാണ് നഷ്ടപ്പെടുന്നത്. ഈ വേഗപ്പാച്ചിൽ ഭാവിയിൽ നമുക്ക് പല കാര്യങ്ങളും കൊണ്ടുവരും എന്നുള്ള തെറ്റായ ധാരണ പലപ്പോഴും ക്ഷമയോടുകൂടെ ഈ നിമിഷത്തെ ആസ്വദിക്കാൻ നമ്മെ സഹായിക്കാതെ വരുന്നു. എന്നാൽ ഈ നിമിഷത്തിൽ നിലനിന്ന് നമ്മുടെ മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തി മുന്നോട്ട് പോകുമ്പോൾ നമുക്കാവശ്യമുള്ള കാര്യങ്ങളെല്ലാം നേടിയെടുക്കാനുള്ള കാര്യക്ഷമതയും പ്രൊഡക്ടിവിറ്റിയും ഫോക്കസും ക്രിയേറ്റിവിറ്റിയും ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ നിമിഷത്തെ ആസ്വദിക്കുന്നതിന് വേണ്ടി, നമ്മളെ പരിപൂർണമായും ഈ നിമിഷത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടി ദിവസവും നമുക്ക് ശ്രമിച്ചേ പറ്റൂ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സമാധാനമുണ്ടെങ്കിൽ, ശാന്തിയുണ്ടെങ്കിൽ അതുതന്നെ പുറത്തേക്ക് വരികയും ചെയ്യും. അതുതന്നെ പുറമേ നിന്ന് നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. അതിന് നമ്മൾ ഓരോ ദിവസവും ശ്രമിക്കുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ പ്യൂരിഫൈഡ് ആയിട്ട് വരും, കൂടുതൽ കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് വരും. ലോകത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും, അതായത് മോശമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളെ എഫക്റ്റ് ചെയ്യാതെ വരും. എന്നാൽ ലോകത്തിൽ നടക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ, നന്മകൾ നമ്മളിലേക്ക് വരികയും അങ്ങനെ നമുക്ക് ജീവിതത്തിൽ സമാധാനപരമായിട്ടുള്ള പുരോഗതി, ഗ്രോത്ത് സംഭവിക്കുകയും ചെയ്യും. ഈ നിമിഷത്തിൽ നിലനിൽക്കുക. നമുക്ക് ചുറ്റും എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഈ നിമിഷത്തിൽ നിലനിൽക്കാൻ നമ്മെ പ്രാക്ടീസ് ചെയ്യുക. അത് നമുക്ക് ആത്മധൈര്യവും ഏത് പ്രതിസന്ധികളെ നേരിടുന്നതിനും നമ്മെ പ്രാപ്തരാക്കും. നമ്മുടെ ബ്രെയിൻ പരമാവധി ആ ഒരു ശാന്തമായ അവസ്ഥയിൽ നിലനിർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വളരെ ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യും. പ്രശ്നങ്ങൾക്ക് പരിഹാരം നമുക്ക് കൊണ്ടുതരും. അങ്ങനെ ജീവിതത്തെ വലിയ തോതിൽ മാറ്റിമറിക്കാൻ സാധിക്കുകയും ചെയ്യും. നമുക്ക് ശാന്തമായിട്ട് സമാധാനപരമായിട്ട് വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ റിസോഴ്സസും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. പക്ഷെ ആ റിസോഴ്സസ് കണ്ടെത്തുന്നതിന് നമ്മൾ ശാന്തമാകേണ്ടതുണ്ട്. കലങ്ങി മറിഞ്ഞ വെള്ളത്തിൽ നോക്കിയാൽ നമുക്കൊന്നും കാണുവാൻ സാധിക്കും സാധിക്കുകയില്ല. മറിച്ച് അത് ശാന്തമായി ശുദ്ധമായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ താഴെ കിടക്കുന്ന കല്ലുകളെയും ഒക്കെ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. നമ്മുടെ ഉള്ളിൽ നമ്മളുടെ മനസ്സ് കലങ്ങി മറിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് പോസ് ചെയ്യുക. നൂറായിരം ചിന്തകൾ മനസ്സിലൂടെ വരികയാണെങ്കിൽ അവ വരട്ടെ, എന്റെ ശ്രദ്ധ ഈ നിമിഷത്തിലായിരിക്കും എന്ന് നിങ്ങൾ നിങ്ങളോട് പറയുക. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, ഇടയ്ക്കൊക്കെ ഒന്ന് ഈ നിമിഷത്തിൽ മാത്രം ഞാൻ ശ്രദ്ധിക്കുകയാണ് എന്നൊരു തീരുമാനത്തിൽ ഒരല്പസമയം മാറ്റിവെച്ച് ഈ നിമിഷത്തെ നിങ്ങളൊന്ന് നിരീക്ഷിക്കൂ. നിങ്ങൾ കേൾക്കുന്ന ശബ്ദങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കൂ. നിങ്ങളുടെ ചുറ്റും ഒന്ന് കണ്ണോടിച്ച് നോക്കൂ. നിങ്ങളെ ശരീരത്തെ ഒന്ന് ഫീൽ ചെയ്യൂ. നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശബ്ദത്തെ ഒന്ന് ശ്രദ്ധിക്കൂ. ഈ പ്രകൃതി ഒന്ന് നിരീക്ഷിക്കൂ. അങ്ങനെ ഒരു അല്പസമയം നിങ്ങൾ ദിവസവും ശാന്തമായി നിലനിൽക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനും ബ്രെയിനിനും വലിയൊരു വിശ്രമം നൽകുക കൂടിയാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനും മനസ്സിനൊക്കെ ഇടയ്ക്കൊക്കെ ഓരോ വിശ്രമം നൽകുകയാണെങ്കിൽ അത് നമ്മൾ ഇടയ്ക്കൊക്കെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും മാറി ഒരു യാത്രയൊക്കെ പോകുമ്പോൾ ലഭിക്കുന്നൊരു ഫീൽ പോലെ നിങ്ങളുടെ മനസ്സിനും ബ്രെയിനിനും ഒക്കെ ഒരു ഇടവേള കൊടുക്കുന്ന പോലെ ആയിരിക്കും. അങ്ങനെ പരമാവധി എപ്പോഴൊക്കെ സമയം കിട്ടുന്നോ ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളൊരു വ്യക്തിയുമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ പരിപൂർണമായും നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് മാത്രമായിരിക്കട്ടെ. അത് നിങ്ങളുടെ പ്രസൻറ്റ് മൊമെൻറ്റിനെ നിലനിർത്താനുള്ള ഒരു പ്രാക്ടീസായിട്ട് നിങ്ങൾ കണക്കാക്കാം. നിങ്ങൾ ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശബ്ദത്തിലേക്ക് ശ്രദ്ധിക്കൂ. അത് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങളെ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു പ്രാക്ടീസായിട്ട് കണക്കാക്കാം. നിങ്ങൾ നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ പാദത്തിലേക്കൊക്കെ ഇടയ്ക്ക് ഒന്ന് ബോധപൂർവം ശ്രദ്ധ കൊണ്ടുവന്ന് നോക്കൂ. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നമ്മൾ സമാധാനവും ശാന്തിയും നിലനിർത്തുകയാണ്, അല്ലെങ്കിൽ നിറയ്ക്കുകയാണ്. അത്തരത്തിലുള്ള സമാധാനം നമ്മൾ നിറയ്ക്കുന്ന സമയത്ത് ആ സമയത്താണ് നമ്മുടെ ബ്രെയിനും മനസ്സും ശരീരവുമൊക്കെ പരിപൂർണമായി ഇഫക്റ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നത്, ശരിയായ ചിന്തകൾ വരുന്നത്, ശരിയായ ആക്ഷൻസ് വരുന്നത്, അങ്ങനെ ശരിയായിട്ടുള്ള റിസൾട്ടുകളും വരുന്നത്.
അപ്പോൾ ഈ നിമിഷത്തെ സ്നേഹിക്കാൻ പഠിക്കുക. ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ പ്രാക്ടീസ് ചെയ്യുക. അത് ഒരല്പ ദിവസത്തെ പ്രാക്ടീസിലൂടെ തന്നെ അതിൻ്റെ റിസൾട്ടുകൾ, അതിൻ്റെ ബെനിഫിറ്റ്സ്, ഫലങ്ങൾ നിങ്ങളറിയാൻ തുടങ്ങും. നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ അനുഭവങ്ങളും അത് പരിപൂർണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഫീൽ ചെയ്ത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളുടെ ശ്രദ്ധ വർദ്ധിക്കും, ഫോക്കസ് വർദ്ധിക്കും, മനസ്സിനെ മാനേജ് ചെയ്യാനുള്ള കഴിവ് വർദ്ധിക്കും, സ്ട്രെസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും, ടെൻഷനെ നിയന്ത്രിക്കാൻ സാധിക്കും, അനാവശ്യ ഭയങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കും. ഇങ്ങനെ നൂറായിരം ഗുണങ്ങൾ ഇതിനുണ്ട്. ഇടയ്ക്കൊക്കെ ഒരു നാലഞ്ച് തവണയൊക്കെ ദീർഘശ്വാസമെടുത്ത്, മെല്ലെ ദീർഘശ്വാസമെടുത്ത് അത് അങ്ങനെ റിലീസ് ചെയ്ത് വീണ്ടും എടുത്ത് അങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ നിങ്ങൾ ഇടയ്ക്ക് ചെയ്യുകയാണെങ്കിലൊക്കെ നിങ്ങളുടെ മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്താൻ സഹായിക്കും. അതുപോലെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരല്പസമയം മെഡിറ്റേഷൻ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഇതൊക്കെ നമ്മെ ഈ നിമിഷത്തിൽ നിലനിർത്താൻ സഹായിക്കും. അപ്പോഴെപ്പോഴും ഓർക്കുക, ഈ നിമിഷത്തിലാണ് ജീവിതം സംഭവിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നഷ്ടപ്പെട്ടു പോവാതെ പരിപൂർണമായും അതനുഭവിച്ച് മുന്നോട്ട് പോവുക. ഈ നിമിഷത്തിൽ നിങ്ങൾ ജീവിക്കുക. പരമാവധി ഈ നിമിഷത്തിൽ നിലനിൽക്കാൻ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിന് വലിയ സ്വാതന്ത്ര്യം, മനസ്സിന് വലിയ ആശ്വാസം, മനസ്സിന് കരുത്ത്, ആത്മവിശ്വാസം, ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഈ നിമിഷത്തിൽ പരമാവധി നിങ്ങൾ നിലനിൽക്കുവാൻ നിങ്ങളെ തന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ അനാവശ്യ വികാരങ്ങളിന്മേലൊക്കെ ദേഷ്യം, സങ്കടം, ഇതൊക്കെ പെട്ടെന്ന് നമ്മൾ അറിയാതെയാണ് വരുന്നത്. എന്നാൽ ഈ നിമിഷത്തിൽ നിലനിൽക്കാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇവയുടെ വരവിനൊക്കെ നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. ഇവ വന്നാൽ തന്നെ അധിക സമയം നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുകയുമില്ല. നമുക്കറിയാം, പല ഡിസ്ട്രക്റ്റീവായിട്ടുള്ള വികാരങ്ങൾ, ദേഷ്യം, സങ്കടം, ഡിസപ്പോയിൻമെൻറ്റ്, ഇങ്ങനെയുള്ള വികാരങ്ങളൊക്കെ കൂടുതൽ സമയം നമ്മളതിൽ നിലനിൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും വല്ലാത്തൊരു അസ്വസ്ഥതയും വിമ്മിഷ്ടവും അതുപോലെ ദോഷവുമാണ്. എന്നാൽ ഈ വികാരങ്ങൾ നമ്മൾ പരിപൂർണമായും തള്ളിക്കളയേണ്ടതില്ല. കാരണം ഇത് നമ്മുടെ ഭാഗമാണ്, ശരീരത്തിൻ്റെ ഭാഗമാണ്. ചില സിറ്റുവേഷൻസിൽ അത് വരും. എന്നാൽ അത് വന്ന് മുഴുവനായും നമ്മുടെ സമയത്തെയും ജീവിതത്തെയും കൊണ്ടുപോകാൻ ഇവയെ അനുവദിക്കാൻ സാധിക്കുന്നതല്ല, അത് നല്ലതല്ല. അപ്പോൾ നിങ്ങൾ ഈ നിമിഷത്തിൽ നിലനിന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള വികാരങ്ങളെ ഒരു പരിധിയിൽ കൂടുതൽ നമ്മെ ടേക്ക് ഓവർ ചെയ്യാതെ റിലീസ് ചെയ്യുവാൻ നമുക്ക് സാധിക്കും.
അപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ, നിലനിൽക്കുവാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. Thank you.